ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബെഡ്റൂമിനകത്ത് വെക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. നമ്മുടെ ബെഡ്റൂം എന്ന് പറയുന്നത് നമുക്ക് സന്തോഷവും സന്തോഷമായിട്ടും സമാധാനപരമായിട്ടും കിടന്ന് ഉറങ്ങാനുള്ള ഒരു ഏരിയ ആണല്ലോ നമ്മുടെ ബെഡ്റൂം എന്ന് പറയുന്നത്. നമ്മളിപ്പം പിന്നെ സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ജോലിക്ക് പോയിട്ട് വന്ന് ഇപ്പം എല്ലാവരും തുല്യരായിട്ട് ജോലി ചെയ്യുന്നു. ജോലി ചെയ്തിട്ട് വന്നിട്ട് നമുക്ക് സമാധാനപരമായിട്ട് കിടന്ന് ഉറങ്ങേണ്ട ഒരു സ്ഥലമാണല്ലോ നമ്മുടെ ബെഡ്റൂമ്. ആ ബെഡ്റൂമിൽ വയ്ക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമ്മൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കിടക്കുന്ന കട്ടിലേലാന്നുണ്ടെങ്കിൽ പിന്നെ ചിലരൊക്കെ കാണാൻ, ചില വീടുകളിലൊക്കെ കാണാൻ പിന്നെ ഗ്ലാസ് പിടിപ്പിച്ചേക്കുന്ന കട്ടിലേൽ. ഗ്ലാസ് പിടിപ്പിച്ച കട്ടിലേൽ നമ്മളങ്ങനെ കിടക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. കാര്യം അത് നമുക്ക് പിന്നെ നമ്മുടെ നിഴൽ ആ ഗ്ലാ ഗ്ലാസ്സിനകത്തിൽ കൂടെ നമുക്ക് കാണാം. അത് നമുക്ക് നല്ല നല്ലതല്ല. കാര്യം അത് അങ്ങനെ കിടക്കുന്ന കട്ടിലേ കിടന്നാൽ തന്നെ നമുക്ക് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പിന്നെ ഒത്തൊരുമയ്ക്കും സ്വരച്ചേർച്ചയില്ലായ്മയ്ക്കും ഒക്കെ കാരണമാവുമെന്ന് പറയുന്നത്. അത് അതൊന്ന് ഒരു കാര്യം. രണ്ടാമത്, നമ്മുടെ കട്ടിലിന് നേരെ തന്നെ ഈ അലമാരിയുടെ ഗ്ലാസും അങ്ങനെയുള്ളതും നമ്മുടെ കട്ടിലിന് നേരെ കാണാൻ പാടില്ല. നമ്മൾ എഴുന്നേൽക്കുമ്പം തന്നെ ആ ഗ്ലാസ്സിലോട്ടല്ലേ നോക്കുന്നത്. ആ ഗ്ലാസ്സിൽ തന്നെ നമ്മുടെ നിഴൽ നിഴൽ കാണാം. അങ്ങനെ അത് അത് രണ്ടാമത്തെ കാര്യം. അതൊക്കെ നമുക്ക് ഇനി കുടുംബത്തിലാണെന്നുണ്ടെങ്കിൽ അലോഹ്യവും കലഹവും ഭാര്യയും ഭർത്താവും തമ്മിലാണെങ്കിൽ സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പിന്നെ പിന്നത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഈ ഭിത്തിക്കൊക്കെ കൊണ്ടുവന്നെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഒഴുകുന്ന പോലുള്ള സീനറി പോലുള്ള ഇതൊക്കെ കൊണ്ടുവന്ന് നമ്മൾ വെക്കുമല്ലോ, ഫോട്ടോസ് ഫോട്ടോ പോലുള്ളതൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കും. അത് അതും നമ്മുടെ ബെഡ്റൂമിനകത്ത് പാടില്ലെന്നാണ് പറയുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ജലസാന്നിധ്യമുള്ള പടങ്ങളല്ലയോ, അങ്ങനെയുള്ളതൊന്നും നമുക്ക് റൂമുകളിൽ റൂമുകളിൽ എന്നല്ല, നമ്മുടെ നമ്മുടെ ബെഡ്റൂമിനകത്തും ബെഡ്റൂമുകളിൽ ഒന്നും വയ്ക്കാൻ പാടില്ല. പിന്നെ അങ്ങനത്തെ ഒരു കാര്യം. പിന്നെ പിന്നത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ബാത്റൂമിൻ്റെ ബാത്റൂമായിരിക്കും ബാത്റൂമിൻ്റെ ഡോറ് അങ്ങനെ കാണത്തക്കവണ്ണം നമ്മൾ കട്ടിലിടരുത്. നമ്മൾ എഴുന്നേറ്റ് വരുമ്പം തന്നെ ബാത്റൂമിൻ്റെ ഡോറ് കാണത്തക്കവണ്ണം നമ്മൾ കട്ടിലിടാതിരിക്കുക. അതിനനുസരിച്ച് നമ്മളത് കട്ടിൽ നീക്കിയിടണം. ഗ്ലാസ് ഒരു ഒരു കാരണവശാലും കട്ടിലിൻ്റെ നേരെ ഗ്ലാസ് വരാൻ പാടില്ല. നമ്മൾ കിടക്കുകയും ഇരിക്കുകയും എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുന്നത് അതിൽ നിന്ന് നമ്മൾ കാണാൻ പാടില്ലെന്നാണ് പറയുന്നത്. അഥവാ നമ്മുടെ ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലുള്ള കട്ടിലിന് നേരെ നേരെ തന്നെയാണ് അലമാരയെങ്കിൽ അലമാര അതിൻ്റെ ഗ്ലാസ് വരുന്നതെങ്കിൽ നമ്മൾ അത് പിന്നെ കിടക്കുന്നതിന് മുന്നേ നമ്മൾ എന്തെങ്കിലും വെച്ച് നമ്മൾ മറച്ചതിന് ശേഷമേ കിടക്കാവൂ. അങ്ങനെ ചെയ്താൽ നമുക്ക് കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ കിടക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആ നിഴൽ നമ്മളതേ കാണുകയും നമ്മൾ എഴുന്നേൽക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതേ തന്നെ കാണാം. നമുക്കങ്ങനെ അങ്ങനെ കാണുന്നത് നമുക്ക് ദോഷമാണ്. അത് ദോഷവും അത് കുടുംബത്തിലത് കലഹം മാറാതെ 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 ഉണ്ടായിക്കൊണ്ടിരിക്കും. ഭാര്യ ഭർത്താവും തമ്മിലുള്ള പിന്നെ അകൽച്ച ഉണ്ടാകും. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റൂമിനകത്ത് ബെഡ്റൂമിനകത്ത് ഒരിക്കലും നമ്മൾ വെക്കാൻ പാടില്ലാത്തതാണ് ചെടികൾ കൊണ്ടുവന്ന് വെക്കുന്നത്. അതെല്ലാം നമ്മളൊരു ഷോയുടെ ഈ രീതിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ കൊണ്ടുവന്ന് വെക്കും. പക്ഷേ അതെല്ലാം നമുക്ക് എല്ലാം നെഗറ്റീവായിട്ടാണ് നമുക്ക് സംഭവിക്കത്തുള്ളൂ കാര്യങ്ങൾ. പിന്നെ ഒരിക്കലും നമ്മൾ പിന്നെ ബെഡ്റൂമിനകത്തിൽ ഈ ചെടികൾ കൊണ്ട് വയ്ക്കാതിരിക്കുക. ചെടികളെന്ന് പറയുന്ന കാര്യമെന്ന് പറയുന്നത് വൈകിട്ടാകുമ്പോൾ കാർബൺ ഡയോക്സൈഡ് അല്ലേ അത് പുറപ്പെടുവിക്കുന്നത്. നമുക്കാണെങ്കിൽ ഓക്സിജനാണല്ലോ വേണ്ടത്. ഈ കാർബൺ ഡയോക്സൈഡ് ശ്വസി ശ്വസിച്ച് നമ്മൾ കിടക്കേണ്ട ഒരവസ്ഥ വരത്തില്ലയോ ഒരിക്കലും. അതുകൊണ്ട് നമ്മൾ റൂമിനകത്ത് കൊണ്ടുവന്ന് പിന്നെ ചെടികൾ വയ്ക്കാതിരിക്കുക. ചെടിയെന്ന് പറഞ്ഞാൽ ജീവനുള്ള ഈ ചെടിയുടെ കാര്യം അല്ലാതെ പിന്നെ അല്ലാത്ത ഭംഗി വേറെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അത്രയുള്ള പൂവിൻ്റെ കാര്യമല്ല പറഞ്ഞത്. ഈ നമ്മൾ ഈ ചെടി ചെടികളുടെ കാര്യം. ഇപ്പം നമ്മൾ ഈ ചെടികളെല്ലാം പുറത്തിരിക്കേണ്ട ചെടികളെല്ലാം ഇപ്പം നമ്മൾ അകത്ത് കൊണ്ടുവന്ന് വയ്ക്കുന്ന എല്ലാ ആൾക്കാരും ഓരോ ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് ഓരോ ഷോയും ഫാഷനും ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഓരോ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളിപ്പോൾ പുറത്തിരിക്കേണ്ട ബാത്റൂമുകളൊക്കെ ഇപ്പം നമ്മുടെ അകത്തല്ലേ. അതിനനുസരിച്ച് രോഗങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം സൗകര്യം കൂടുന്നതനുസരിച്ച് ഓരോ ബുദ്ധിമുട്ടുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുക. സത്യമല്ലേ ഞാൻ പറയുന്നത്? പണ്ടത്തെ കാലത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ബാത്റൂമെന്ന് പറയുന്ന കാര്യമെല്ലാം പുറത്തായിരുന്നു. ആ അന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള രോഗങ്ങളും പ്രശ്നങ്ങളും ഈ നെഗറ്റീവായിട്ടുള്ള ഇതിന് ഇത്രയും വലിയ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. ഇപ്പം നമ്മുടെ സൗകര്യം നമുക്ക് അതേ പറ്റത്തുള്ളൂ, അകത്ത് തന്നെ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കും, അതൊക്കെ അതിനനുസരിച്ച് നമ്മൾ നോക്കുകയോ എടുക്കുകയോ ചെയ്താൽ നമുക്ക് കുറേയൊക്കെ ഈ വിഷമങ്ങളിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റും. അതുപോലെ ബെഡ്റൂമിനകത്ത് അക്വേറിയം കൊണ്ട് വെക്കുക. അക്വേറിയം എന്ന് പറഞ്ഞാൽ പിന്നെ ചിലപ്പം ഈ കുപ്പികളിലൊക്കെ നമ്മളിങ്ങനെ മീനെയൊക്കെ ഇട്ടൊക്കെ പിന്നെ ഷോയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ കൊണ്ടുവെക്കും. അതൊന്നും നമ്മൾ ചെയ്യരുത്. അതും ജലസാന്നിധ്യമുള്ള ഇതല്ലയോ. ജലസാന്നിധ്യമുള്ള ഒരു കാര്യങ്ങളും നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിനകത്ത് കൊണ്ടുവയ്ക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുറേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ലതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.